മൂന്ന് മണിപ്ലാന്റ് ചെടികളാണ് ഈ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ വെള്ളത്തിനടിയിൽ വളരുന്നത്. അതിലാകെ ഒരു ചെടിയുടെ തല മാത്രമേ ഇപ്പോൾ വെള്ളത്തിന് പുറത്തുള്ളൂ. ബാക്കിയെല്ലാം വെള്ളത്തിനടിയിൽ തന്നെയാണ് വളരുന്നത്. കൂടാതെ ഈ ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് കാണാവുന്നത് ഗപ്പി മത്സ്യങ്ങളാണ്. ഈ മത്സ്യങ്ങളൊക്കെ കണ്ടോ, വർണ്ണങ്ങൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ കാണുന്നില്ലല്ലോ, എല്ലാം പോയോ? പോരും. അതാ വന്നു. ഇതാ ഇത് വർണ്ണങ്ങൾ കുറവാണ്, പക്ഷെ തടി കൂടുതലുണ്ട്. മറ്റത് വർണ്ണം കൂടുതലുണ്ട്, തടി കുറവാണ്. കണ്ടില്ലേ? കുറച്ചെണ്ണത്തിന് വർണ്ണം കൂടുതലും തടി കുറവും, ചിലതിന് വർണ്ണം കുറവും തടി കൂടുതലും. അപ്പോൾ ഇതെന്താ ഇതിൻ്റെ വ്യത്യാസം എന്നറിയാമോ? ഈ രണ്ട് തരം ഉള്ള പോലെ കാണുന്നില്ലേ ഇതിൽ? അതെന്താണ് അതിൻ്റെ വ്യത്യാസം?